ചങ്ങന്മാരെ, ഇന്നലെ ഞാനും റിച്ചും നിലമ്പൂരിൽ നിന്ന് വരുന്ന വഴിയില് രാത്രിയില് പൂച്ചക്കുത്ത് വളവുന്ന് കണ്ടൊരു കാഴ്ചയാണ് ഇത്. നിങ്ങളെ കാണിക്കണം തോന്നി. കാരണം ഈ വീഡിയോ ഈ നാട്ടിലുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഇത് ചെയ്തവൻ ചിലപ്പോൾ ഇത് കാണുന്നുണ്ടോ. രണ്ട് പൂച്ചക്കുട്ടികളെ അത് ഈ കൊടും കാട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. ഇവര് പേടിച്ചിട്ട് റോഡിന്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഓടിയിരുന്നു. ഞാൻ ആദ്യം തന്നെ ഇവരെ പിടിച്ചിട്ട് റോഡിന്റെ ഒരു സൈഡ് വണ്ടി ബ്ലോക്ക് ആക്കിയിട്ട് ഇപ്പുറ സൈഡിലേക്ക് മാറ്റി. ഇവരാണെങ്കിൽ പേടിച്ചിട്ട് നിരന്തരം ഓടിയോണ്ട് നിൽക്കുകയാണ്. കാരണം എനിക്ക് രണ്ട് പൂച്ചക്കുട്ടി ഒരേ സൈഡോട് ഓടുകയാണ്. വണ്ടി കയറും എന്നുള്ള നല്ല പേടിയുണ്ടായിരുന്നു. എൻ്റെ കയ്യിലാണ് ബാഗോ പെട്ടിയോ ബോക്സോ ഒന്നുമില്ല അവരെ കൊണ്ടുപോകാൻ. ഞാൻ ഉടൻ തന്നെ എൻ്റെ അളിയനെ വിളിച്ചു. വൈഫിൻ്റെ വീട് ചുങ്കത്തറയാണ്. വിളിച്ചപ്പോൾ അവൻ നേരെ ഒരു ചാക്കും കൊണ്ടുവന്നു കേട്ടോ. കാരണം നോക്കി നിൽക്കാൻ സമയമില്ല. ഇവര് നമ്മളൊന്ന് തിരിയുമ്പോഴേക്കും ഇവര് ഓടുകയാണ്. ഇവരും ജീവികളാണ്, അവരത് കൂടിയാണ് ഈ ഭൂമി. അത് നിങ്ങൾ ഓർക്കണം. അവർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മളതേപോലെ തന്നെ ഇവരെ കൊന്നുകളയാനും നമുക്ക് അധികാരമില്ല. അതാദ്യം മനസ്സിലാക്കുക. എവിടെയെങ്കിലും ഇനി കൊണ്ട് കളയണേ തന്നെ ആൾക്കാരുള്ള അല്ലെങ്കിൽ ആൾതാമസമുള്ള ഏരിയയിൽ കൊണ്ട് കളയണമെങ്കിൽ ഇവര് ഭക്ഷണം കഴിച്ചെങ്കിൽ എങ്ങനെ പോകും ഇവിടുന്ന്? ഇവര് എങ്ങനെ ജീവിക്കാനാണ്? കാരണം കൊല്ലാൻ വേണ്ടി കൊണ്ടിട്ടതാണ് ഇവിടെ, അല്ലാതെ ഒന്നും പറയാനില്ല. ഞങ്ങൾ നേരെ അതിനെ ചാക്ക് കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടോ. കാരണം അവർക്കും ജീവിക്കണം, കുഞ്ഞുങ്ങളാണ് അവര്.